നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Radio Mattoli 90.4. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ.
പേവിഷബാധ അറിയേണ്ടതും കരുതേണ്ടതും. വയനാട് ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസറും ജില്ലാ സർവൈലൻസ് ഓഫീസറുമായ ഡോക്ടർ പി ദിനീഷുമായി radio Mattoli programme producer ഭാഗ്യലക്ഷ്മി നടത്തിയ അഭിമുഖം.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, പൊതുജനാരോഗ്യത്തിന് എക്കാലത്തും വലിയ വെല്ലുവിളിയുയർത്തുന്ന ജന്തുജന്യ രോഗമാണ് പേവിഷബാധ അഥവാ റാബീസ്. ലോകാരോഗ്യ സംഘടനയുടെ നിരീക്ഷണപ്രകാരം ഓരോ 10 മിനിറ്റിലും ലോകത്ത് ഒരാളുടെയെങ്കിലും ജീവനെടുക്കുന്ന അതിമാരകമായ ജന്തുജന്യ രോഗമാണ് പേവിഷബാധ. ഇന്ന് ഈ പരിപാടിയിലൂടെ പേവിഷബാധയെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കാനായി നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് ഡോക്ടർ പി ദിനീഷാണ്. നമസ്കാരം ഡോക്ടർ, റേഡിയോ മാറ്റൊലിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
സാർ, ഈ അടുത്ത കാലത്തായി പേവിഷബാധ ഏൽക്കുന്നവരുടെ എണ്ണം, അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്ന മരണം, ഇതൊക്കെ കൂടി വരികയാണ്. എന്താണ് പേവിഷബാധ എന്ന് പറഞ്ഞ് നമുക്ക് ആരംഭിക്കാം.
പേവിഷബാധ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജന്തുജന്യമായിട്ടുള്ളൊരു രോഗമാണ്. ജന്തുക്കളിൽ നിന്നും മനുഷ്യർക്ക് വരുന്ന ഒരു രോഗമാണ് പേവിഷബാധ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100% ഫേറ്റൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രോഗം വന്നു കഴിഞ്ഞാൽ 100% മരണം സംഭവിക്കും എന്നുള്ളൊരു അസുഖമാണ് പേവിഷബാധ എന്ന് പറയുന്നത്.
ഏതൊക്കെ ജീവികളിൽ നിന്നും പേവിഷബാധ ഏൽക്കാൻ സാധ്യതയുണ്ട്?
പേവിഷബാധ ഏൽക്കാൻ സാധ്യതയുള്ള മൃഗങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സസ്തനികളും അതിൽ ഉൾപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ ഹോട്ട് ബ്ലഡഡ് ആയിട്ടുള്ള എല്ലാ മൃഗങ്ങളിൽ നിന്നും വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ വയനാടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മളിപ്പം തെരുവ് നായ്ക്കളുണ്ട്, അതുപോലെ തന്നെ പൂച്ചകളുണ്ട്, കുറുക്കന്മാരുണ്ട്, പിന്നെ നമ്മൾ ഈ പെരിച്ചാഴി എന്ന് പറയുന്ന വലിയ തരം എലികളുണ്ട്, പിന്നെ വന്യമൃഗങ്ങളിൽ എല്ലാം നമുക്ക് ഈ പേവിഷബാധ നമുക്ക് ഏൽക്കാൻ സാധ്യതയുണ്ട്.
നമ്മൾ മിക്കപ്പോഴും ചിന്തിക്കുക തെരുവ് നായ്ക്കളിൽ നിന്ന് മാത്രമാണ് ഇതുപോലുള്ള പേവിഷബാധ ഏൽക്കാനുള്ള സാധ്യത എന്നാണ്.
തെരുവുനായ്ക്കളാണ് കൂടുതൽ അഗ്രസീവ് ആകുന്നതും അത് മറ്റുള്ള ആളുകളെ കടിക്കുന്നതും തെരുവുനായ്ക്കളായതുകൊണ്ടാണ് നമ്മൾ തെരുവുനായ്ക്കളിൽ നിന്നാണ് നമുക്ക് പേവിഷബാധ വരുന്നതെന്നുള്ളത് നമ്മൾ കൂടുതലായിട്ട് പറയുന്നത്.
ഒരു തെരുവുനായുടെ കടിയേറ്റാൽ പേവിഷബാധ ഏൽക്കാനുള്ള സാധ്യത എത്ര ശതമാനമുണ്ട്? അതുപോലെ ഈ ഒരു സാധ്യതയെ സ്വാധീനിക്കുന്ന മറ്റ് ഘടകങ്ങൾ എന്തൊക്കെയാണ്?
പേവിഷബാധ അത് നമുക്കങ്ങനെ ഒരു പ്രത്യേകിച്ച് കണക്ക് വെച്ചിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു തെരുവിൽ വസിക്കുന്ന നായയാണെന്ന് വെച്ചിട്ട് അതിന് റാബീസ് അല്ലെങ്കിൽ പേവിഷബാധ ഉണ്ടാകണം എന്ന് ഉറപ്പില്ല. ഏതെങ്കിലും ഒരു തരത്തിൽ ആ തെരുവിലുള്ള നായയെ പേവിഷബാധയുള്ള മറ്റു മൃഗങ്ങൾ, ഇപ്പം കാട്ടിൽ നിന്ന് വരുന്ന മൃഗങ്ങളാകാം, അല്ലെങ്കിൽ പേവിഷബാധയുള്ള മറ്റൊരു നായയാവാം, ഇത് കടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവ പേവിഷബാധ ഏൽക്കും, അത് നമ്മുടെ ശരീരത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ഒരു നമ്മൾ പുറത്ത് പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഇവർ പുറത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതായതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്ന സമയത്ത് അവ നമ്മളെ കടിക്കാൻ സാധ്യതയുണ്ടെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ. പേവിഷബാധയുടെ പ്രാഥമിക ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും? ഈ ഒരു ലക്ഷണങ്ങൾ കടിയേറ്റത്തിന് ശേഷം സാധാരണയായി എത്ര ദിവസത്തിനുള്ളിൽ പ്രകടമായി തുടങ്ങും?
സാധാരണ നമുക്ക് ഇതിൻ്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് എന്നാണ് നമ്മൾ പറയുന്നത്. ഒരു 1 to 3 months ആണ് പറയുന്നത്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ അത് ദിവസങ്ങൾ കൊണ്ട് തന്നെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കടിച്ചു കഴിഞ്ഞ് നമ്മുടെ ശരീരത്തിൽ വൈറസ് കയറി നമ്മുടെ നാഡികളിലൂടെ വൈറസ് കയറി അത് നമ്മുടെ തലച്ചോറിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച് തുടങ്ങുകയുള്ളൂ. അപ്പോൾ അത് കടിക്കുന്ന സ്ഥലത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം കാലിലൊക്കെ കടിക്കുകയാണെന്നുണ്ടെങ്കിൽ കാലിലുള്ള നാഡികളിൽ കയറി അത് നമ്മുടെ തലച്ചോറിൽ എത്താൻ വേണ്ടിയിട്ട് സമയമെടുക്കും. ഇത് ഒരു ദിവസം 1 സെൻറ്റിമീറ്റർ മാത്രമേ ഈ വൈറസ് സഞ്ചരിക്കുകയുള്ളൂ. അപ്പോൾ അത്രയും സമയമെടുക്കും ഇതിൻ്റെ ലക്ഷണങ്ങൾ വരാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മളെ മുഖത്തൊക്കെ കടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് തലച്ചോറിൽ എത്തുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ലക്ഷണങ്ങൾ വരാനും സാധ്യതയുണ്ട്. ആവറേജ് നമ്മൾ പറയുന്നത് ഒരു 1 to 3 months ആണ് പറയുന്നത്.
ഓക്കെ.
പക്ഷെ അത് കുറയും കൂടുകയും ചെയ്യാം.
ഈ നായോ പൂച്ചയോ മറ്റോ കടിച്ചാൽ പേവിഷബാധ സംശയിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കടിയേറ്റാൽ തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെ നമുക്കൊരു വ്യക്തിക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകാനായിട്ട് കഴിയും?
ഒരു നായയോ അല്ലെങ്കിൽ ഒരു പൂച്ചയോ നമ്മളെ കടിക്കുകയോ മാന്തുകയോ ചെയ്താലോ, അല്ലെങ്കിൽ നമ്മൾ പരിചയമില്ലാത്ത തെരുവിലുള്ള ഏതെങ്കിലും നായ നമ്മളെ കടിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു മുറിവിൽ ഇത് നക്കുക ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇത് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ഇഫക്റ്റീവായിട്ടുള്ള മാർഗവും ഏറ്റവും നമ്മൾ ആദ്യം ചെയ്യേണ്ടതും. അതിൻ്റെ ഒരു അവബോധം എല്ലാവർക്കും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളിലെ ടീച്ചേഴ്സിനാണെന്നുണ്ടെങ്കിലും പേരൻസിനാണെന്നുണ്ടെങ്കിലും കുട്ടികൾക്കാണ് കൂടുതലും കടിയേൽക്കാനുള്ള സാധ്യത കൂടുതലുള്ളത്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും വേറെ ആർക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഈ കഴുകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ കഴുകലിലൂടെ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിലെ 90% വൈറസിനെ നമുക്ക് നശിപ്പിക്കാൻ പറ്റും. അപ്പം ഈ നമ്മൾ ടാപ്പ് വാട്ടർ ഓണാക്കിയിട്ട് അതിൽ റണ്ണിങ് വാട്ടറിൽ നമ്മൾ സോപ്പ് ഉപയോഗിച്ചിട്ട് 15 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കഴുകി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും വേഗത്തിൽ നമുക്ക് ഈ വൈറസിനെ നശിപ്പിക്കാൻ പറ്റും. വൺസ് ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറി നമ്മുടെ പേശികളിൽ അത് വളർന്ന് നമ്മുടെ നാഡിയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ പറയുന്ന പോലെ വാക്സിൻ എടുത്തിട്ടോ വേറെ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വാഷിംഗ് എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അത് എത്രയും പെട്ടെന്ന് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഈ പേവിഷബാധ തടയാനുള്ള വാക്സിനേഷൻ രീതികളെക്കുറിച്ചൊന്ന് പറയാമോ സർ? അതുപോലെ അതിന്റെ ഡോസുകൾ ക്രമീകരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്?
നമുക്ക് വാക്സിനേഷൻ നമ്മൾ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. ഒന്ന് ഒരു പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തത് നമ്മൾ കടിയേറ്റ് കഴിഞ്ഞാൽ പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് എന്നുള്ള രീതിയിൽ. കേരളത്തിലൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഇൻട്രാഡെർമൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊലിക്കടിയിൽ കൊടുക്കുന്ന വാക്സിനാണ് കൊടുക്കുന്നത്.
പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് നമ്മളിപ്പം വെറ്റിനറി സർജൻസ്, പിന്നെ മൃഗങ്ങളെ പരിപാലിക്കുന്ന ആൾക്കാർ, കൂടുതൽ എക്സ്പോഷർ വരാൻ സാധ്യതയുള്ള ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്നതാണ് പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ്. അത് നമ്മൾ 3 ഡോസാണ് കൊടുക്കുന്നത്. അത് പിന്നെ നമ്മൾ അവരുടെ ആൻറ്റിബോഡി ടൈറ്റർ അല്ലെങ്കിൽ വേറെ കടി ഏറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ബൂസ്റ്റർ എന്നുള്ള രീതിയിലാണ് കൊടുക്കേണ്ടത്. പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് ആണ് നമുക്ക് കൂടുതലും വരുന്നത്. അത് നമ്മൾ 4 ഡോസായിട്ടാണ് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ തൊലിക്കടിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മൾ കടി കിട്ടുന്ന അന്ന് ആ ദിവസം അത് നമ്മൾ അല്ലെങ്കിൽ വാക്സിൻ ഫസ്റ്റ് എടുക്കുന്ന ദിവസം 0 ഡോസായിട്ട് കാണിക്കും. പിന്നെ മൂന്നാമത്തെ ദിവസം, 7-ാമത്തെ ദിവസം, 28-ാമത്തെ ദിവസം, അങ്ങനെ 4 ഡോസാണ് നമ്മൾ കൊടുക്കേണ്ടത്.
ഇപ്പോൾ ഒരു വ്യക്തിക്ക് കടിയേറ്റിട്ടുണ്ട്, അവർ പക്ഷേ മുൻപ് പേവിഷബാധയ്ക്കെതിരായിട്ടുള്ള വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ കടിയേറ്റതിന് ശേഷം വീണ്ടും ആ വാക്സിൻ എടുക്കേണ്ടതായിട്ടുണ്ടോ?
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലർക്കും പല പല രീതിയിലും സംശയങ്ങൾ വരുന്നതാണ്. നമ്മൾ ഒരു പ്രാവശ്യം വാക്സിൻ എടുത്തിട്ടുണ്ട്, പിന്നെ അത് വാക്സിൻ എടുക്കണോ വേണ്ടേ എന്നുള്ളൊരു സംശയം എല്ലാവരും ചോദിക്കുന്നതാണ്. നമ്മൾ ഒരു ഫുൾ ഡോസ്, ഫുൾ 4 ഡോസും വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 3 months വരെ നമുക്കതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ പറയുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ 3 months കഴിഞ്ഞിട്ടാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും 2 ഡോസ് വാക്സിൻ നിർബന്ധമായിട്ടും എടുക്കണം. ഈ 2 ഡോസ് നമ്മൾ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ 4 ഡോസ് എടുത്തതിൻ്റെ കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ് സഹിതം നമ്മൾ കാണിച്ചാൽ മാത്രമേ ഡോക്ടർമാർ ആ ബൂസ്റ്റർ എന്നുള്ള രീതിയിൽ 2 ഡോസ് പറയുള്ളൂ. ഇല്ലെങ്കിൽ ഫസ്റ്റ് മുതൽ ആദ്യത്തെ രീതിയിൽ തന്നെ 4 ഡോസ് തന്നെ എടുക്കാൻ പറയും. എന്ന് വെച്ചാൽ ഇതിലൊരു സംശയം ഉണ്ടാകരുത് എന്നുള്ളതും ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്നുള്ളതും 100% ഫേറ്റലായതുകൊണ്ടും അത് കറക്റ്റാണ് എന്നുള്ളത് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്കതിലെന്തെങ്കിലും ഒരു ഡോസ് കുറയ്ക്കാനുള്ളൊരു സാഹചര്യം തരുള്ളൂ. അപ്പോൾ മാക്സിമം അത് ഡോക്യുമെൻറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 4 ഡോസ് ഫസ്റ്റ് എടുത്ത ഡോക്യുമെൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സൂക്ഷിച്ച് വെക്കുക. പിന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾക്ക് വീണ്ടും വാക്സിൻ എടുക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 2 ഡോസ് എടുത്താൽ മതി.
അപ്പൊ ഈ 3 മാസ കാലാവധി പറഞ്ഞതുകൊണ്ട് അതിനുള്ളിൽ കടിയേറ്റാൽ എടുക്കേണ്ട കാര്യമില്ലായിരിക്കും അല്ലേ?
കടിയേറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്താൽ മതി. നമ്മൾ ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല.
ഒരാൾക്ക് പേവിഷബാധ ഏറ്റിട്ടുണ്ടെങ്കിൽ അത് തലച്ചോറിനെ ബാധിക്കുന്നത് എങ്ങനെയാണ്? അതുപോലെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഇതുകൊണ്ടുണ്ടാകുന്നത്?
ഒന്ന്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ മരണം തന്നെയാണ്. അതിൽ പിന്നെ വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. രണ്ടാമത്തത്, ഇത് ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറിനെ ബാധിക്കും. തലച്ചോറിന് ഇൻഫ്ലമേഷൻ വരും, എൻസെഫലൈറ്റിസ് എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് മാറും. പല രീതിയിൽ അത് ജീവനെടുക്കുക എന്നുള്ള രീതിയിൽ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ച് നമ്മൾ മരണം അടയുകയാണ് ചെയ്യുന്നത്.
ഇപ്പം നമ്മളൊരു തെരുവ് നായിയെ കാണുകയാണ്, അതിന് പേവിഷബാധയുണ്ട് എന്ന് നമ്മൾ സംശയിക്കണമെങ്കിൽ അത് എന്തൊക്കെ ലക്ഷണങ്ങളായിരിക്കും പ്രകടമാക്കുക?
തെരുവുനായയാണെന്നുണ്ടെങ്കിലും പേവിഷബാധ ഏറ്റ മറ്റേതൊരു മൃഗമാണെന്നുണ്ടെങ്കിലും നമ്മൾ സാധാരണ കാണുന്ന ലക്ഷണങ്ങളൊന്നും അല്ലാതെ, ഇപ്പം നമ്മളെ വീട്ടിൽ വളർത്തുന്നൊരു നായയാണെന്നുണ്ടെങ്കിൽ നമ്മളോട് സ്നേഹത്തിൽ പെരുമാറുന്നൊരു നായ, നമ്മൾ വിളിച്ചാൽ വരുന്നത്, അല്ലെങ്കിൽ നമ്മളോട് സ്നേഹത്തിൽ പെരുമാറി നമ്മളെ കൂടെ നടക്കുന്നൊരു നായ പെട്ടെന്നൊരു ദിവസം നമ്മളെ കടിക്കുക, നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക, ആ രീതിയിലൊക്കെ പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ അതിന് പേവിഷബാധ ഏറ്റെന്നുള്ള നമ്മൾ സംശയിക്കണം. ഇപ്പം തെരുവിലാണെന്നുണ്ടെങ്കിലും തെരുവിൽ നമ്മൾ അവയെ ഉപദ്രവിക്കാത്ത സാഹചര്യത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നായയാണെന്നുണ്ടെങ്കിൽ അത് ഭക്ഷണം കഴിക്കുന്ന സമയത്തോ അത് ഉറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ അത് കുട്ടികൾക്ക് മുലയൂട്ടുന്ന സമയത്തോ മാത്രമേ സാധാരണ നമ്മൾ ഉപദ്രവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് പ്രതികാരം എന്നുള്ള രീതിയിൽ നമ്മൾ ഉപദ്രവിക്കുകയുള്ളൂ. പക്ഷേ അതൊന്നും അല്ലാതെ നമ്മളൊന്നും അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്യാതെ നായ നമ്മളെ ഉപദ്രവിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പേവിഷബാധ ഏറ്റ നായയാണുള്ളത് നമ്മൾ സംശയിക്കണം. അങ്ങനെയല്ല വേറെ ഏതെങ്കിലും സാഹചര്യത്തിൽ കടിയേറ്റതാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ വാക്സിൻ എടുക്കുന്ന കാര്യത്തിൽ ഒരു മുടക്കും വരുത്തരുത്. ഇതിൽ നമുക്കൊരു എന്താ പറയുക സംശയം അല്ലെങ്കിൽ പേവിഷബാധ ഏറ്റിട്ടുണ്ടോ ഇല്ലയെന്ന് സംശയമുണ്ട്, അതുകൊണ്ട് നമ്മൾ വാക്സിൻ എടുക്കണമെന്നുള്ള രീതിയിൽ നിൽക്കരുത്. ഏതൊരു നായയാണെങ്കിലും നമ്മൾ വീട്ടിൽ ഈ ലക്ഷണങ്ങളൊന്നും ഇല്ല, നമ്മൾ അരുമയായിട്ട് വളർത്തുന്ന മൃഗമാണെങ്കിൽ പോലും നമുക്ക് മാന്തലോ അല്ലെങ്കിൽ കടിയോ ഏറ്റു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും വാക്സിൻ എടുക്കണം. അത് ഡോക്ടറെ കൊണ്ടുവന്നിട്ട് കാണിച്ചിട്ട് തന്നെ വാക്സിൻ എടുക്കണം എന്നുണ്ട്.
പലർക്കും സംശയമുണ്ടാകും, ഗർഭിണികൾക്കും അതുപോലെ കുട്ടികൾക്കുമൊക്കെ ഈ വാക്സിൻ എടുക്കുന്നത് സുരക്ഷിതമാണോ എന്നുള്ളത്. അത് സുരക്ഷിതമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക ശ്രദ്ധ നൽകേണ്ട കാര്യമുണ്ടോ?
പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റഡി വരെ പറയുന്നത് ഈ റാബീസ് വാക്സിൻ ഒരു കാര്യത്തിനും കോൺട്രാഇൻഡിക്കേറ്റഡ് അല്ല. എന്ന് വെച്ചാൽ ആർക്കും അത് കൊടുക്കാതിരിക്കുക എന്നുള്ളൊരു സാഹചര്യം ഇല്ല. അപ്പം ഗർഭിണികൾക്കാണെന്നുണ്ടെങ്കിലും മുലയൂട്ടുന്ന അമ്മമാർക്കാണെന്നുണ്ടെങ്കിലും കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും ആർക്കാണെന്നുണ്ടെങ്കിലും വാക്സിൻ നൽകാം. അത് എവിടെയും കോൺട്രാ ഇൻഡിക്കേഷനായിട്ട് വരുന്നില്ല.
ഇപ്പോൾ മിക്ക വീടുകളിലും അരുമ മൃഗങ്ങളെ വളർത്തുന്നവരുണ്ട്. വീട്ടിലെ വളർത്തുമൃഗങ്ങളുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന്, നമ്മൾ ഏതൊരു പെറ്റാണെന്നുണ്ടെങ്കിലും ഇപ്പം നായയാണെന്നുണ്ടെങ്കിലും പൂച്ചയാണെന്നുണ്ടെങ്കിലും കറക്റ്റ് അതിൻ്റെ വാക്സിനേഷൻ കറക്റ്റ് എടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം നമ്മൾ ലൈസൻസ് പെറ്റ് അനിമൽസിനെല്ലാം ലൈസൻസ് എടുക്കുക എന്നുള്ളതാണ്. അപ്പം പെറ്റ് അനിമൽസിൻ്റെ വാക്സിനേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 3 months വരെ അവർക്ക് വാക്സിൻ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. 3 മാസമായിട്ടുള്ള പെറ്റ് അനിമലിന് ഒരു ഡോസ് വാക്സിൻ എടുക്കണം. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു ബൂസ്റ്റർ ഡോസും കൂടി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ 2 ഡോസാണ് പെറ്റ് അനിമൽസിന് എടുക്കേണ്ടത്. അത് ഇയർലി എടുക്കും വേണം. അതാണ് ശ്രദ്ധിക്കേണ്ടത്.
നമ്മുടെ വയനാട്ടിലെ സാഹചര്യം എടുത്ത് നോക്കുകയാണെങ്കിലും മറ്റു ജില്ലകളിലെ പോലെ തന്നെയാണ് നായ്ക്കളുടെ എണ്ണം പെരുകുന്നു. എന്തായിരിക്കാം ഇതിനൊരു കാരണം?
വയനാടിൻ്റെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ബാക്കി എല്ലാ ജില്ലയെ പോലെ തന്നെ നമുക്ക് തെരുവ് നായ്ക്കളുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയാൻ പറ്റുന്നത് നമുക്ക് കാടായിട്ടുള്ള ബന്ധം കൂടുതലുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ വൈൽഡ് അനിമൽസ് നമ്മുടെ പെറ്റ് അനിമലിനെ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ തെരുവ് നായ്ക്കളെയും ഉപദ്രവിക്കാനുള്ള സാഹചര്യം കൂടുതലാണ്. നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 3200ഓളം നായ കടിച്ച് നമ്മുടെ ആശുപത്രിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വന്ന ഒരു കണക്ക് മാത്രമാണ്. അപ്പോൾ വരാത്തത് എത്രയുണ്ടാവും ഇതിനെ പറ്റിയിട്ട് അവെയർ ആവാതെ ശ്രദ്ധിക്കാതെ വരാത്തതും അതുപോലെ തന്നെ ഒരു നമ്പർ ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. 2020 നമുക്ക് 2 ഡെത്ത് റാബീസ് സംബന്ധിച്ചിട്ട് വന്നിട്ടുള്ളൂ. പക്ഷേ നമുക്ക് ഈ വർഷം റാബിഡ് ആയിട്ടുള്ള ഡോഗ്സിനെ കിട്ടിയിട്ടുണ്ട്. അത് ആളുകളെ കടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ കൃത്യമായിട്ടുള്ള സമയത്ത് അവർക്ക് വാക്സിൻ കൊടുത്തതുകൊണ്ടും അവരുടെ ERIG എന്നുള്ള ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുത്തതുകൊണ്ടും അവർക്ക് കൃത്യമായിട്ട് മരണം സംഭവിക്കാതെ പേവിഷബാധ ഏൽക്കാതെ നമുക്ക് കൊണ്ടുപോകാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വയനാട് ജില്ലയിലും മറ്റു ജില്ലകളെ പോലെ തന്നെ നമുക്ക് റിസ്ക് ഉണ്ട്. അത് റിസ്ക് കുറച്ച് കൂടുതലാണ് ഈ ഫോറസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ പറയാൻ പറ്റും.
ഇപ്പോൾ ഒരു തെരുവുനായ ശല്യം കുറയ്ക്കുന്നതും അതുപോലെ പേവിഷബാധ തടയുന്നതും തമ്മിൽ എന്താണൊരു ബന്ധം? അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ആരോഗ്യവകുപ്പിന്റെ പങ്ക് അത് എന്താണ്?
ഇതിൽ ഒന്ന് പേവിഷബാധ കുറയ്ക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വൈറസിൻ്റെ സർക്കുലേഷൻസ് കുറയ്ക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് ഇതിൻ്റെ റിസർവയർ ആയിട്ടുള്ള മൃഗങ്ങളെന്നുള്ള രീതിയിൽ നമ്മൾ നായയാണെന്നുണ്ടെങ്കിലും പൂച്ചയാണെന്നുണ്ടെങ്കിലും അവരുടെ പോപ്പുലേഷൻ കൺട്രോളാണ് നമ്മൾ ABC programme എന്ന് പറഞ്ഞിട്ട് വരുത്തുന്നത്. അത് തെരുവ് നായ്ക്കളിലാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. തെരുവ് നായ്ക്കളിൽ ABC പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അവരുടെ എന്താ പറയുക, ഒരു പ്രസവത്തിൽ തന്നെ 7ഉം 8ഉം കുട്ടികളാണ് ഈ നായ്ക്കൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ പോപ്പുലേഷൻ ക്രമാതീതമായിട്ട് വളരുന്നു, അവർക്ക് ഫുഡ് കിട്ടാത്ത ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് ഈ നായ്ക്കൾ മനുഷ്യന്മാരെ ഉപദ്രവിക്കാൻ, അവരെ ഫുഡിന് വേണ്ടിയിട്ട് ഉപദ്രവിക്കുക എന്നുള്ള രീതിയിലൊക്കെ വരുന്നത്. അപ്പോൾ ഈ റിസർവോയർ എന്നുള്ള രീതിയിൽ നായ ഉള്ളിടത്തോളം കാലം മനുഷ്യർക്ക് ഇത് പകരാനുള്ള സാഹചര്യമുണ്ട്. അപ്പം ABC പ്രോഗ്രാമും അതേപോലെ തന്നെ പെറ്റ് അനിമലിൻ്റെ വാക്സിനേഷനും ചില പഞ്ചായത്തുകളിലെങ്കിലും പഞ്ചായത്ത് തലത്തിൽ തെരുവ് നായ്ക്കൾക്കുള്ള വാക്സിനേഷനും കൊടുത്തിട്ടുണ്ട് കേരളത്തിൽ. അപ്പം തെരുവ് നായ്ക്കളെ എങ്ങനെ പിടിക്കണം, പിടിച്ചിട്ട് എങ്ങനെ വാക്സിനേറ്റ് ചെയ്യണം, പിന്നെ അതിൻ്റെ ഷെൽട്ടർ ഹോം എങ്ങനെ പണിയണം, പിന്നെ ഇതിൻ്റെ സർജറി നടത്തുന്നതിൻ്റെ അതിൻ്റെയൊക്കെ കുറേ ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ABC പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ തെരുവ് നായ്ക്കളെയും നമ്മളെ പെറ്റ് അനിമൽസിൻ്റെയും വാക്സിനേഷനിലൂടെയും നമുക്ക് ഒരുവിധം ഈ പേവിഷബാധേനെ തടയാൻ പറ്റും.
ഇപ്പോൾ പലരും വീട്ടിൽ വളർത്തു മൃഗങ്ങളുണ്ടാകാം, അരുമ മൃഗങ്ങളുണ്ടാകാം, കടിയേൽക്കാം, മാന്തേൽക്കാം. പക്ഷെ മിക്കവരും ഇത് അവഗണിക്കുകയാണ് പതിവ്. കൃത്യമായി ഡോക്ടറെ കാണാനോ അല്ലെങ്കിൽ വാക്സിൻ എടുക്കാനോ ഒന്നും പലരും ശ്രമിക്കാറില്ല. അപ്പൊ ഇങ്ങനെയുള്ളവരോട് സാറിന് എന്താണ് പറയാനുള്ളത്?
നമ്മൾ വളരെ ലാഘവത്തോടെ കാണുന്ന, അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ പെറ്റായിട്ടുള്ള ഒരു എനിമൽ വന്ന് നമ്മളെ നമ്മുടെ മുറിവിൽ നക്കുക, അല്ലെങ്കിൽ നമ്മളെ ചെറുതായിട്ടൊന്ന് മാന്തുക, ഇങ്ങനെ ഇത് വരുന്ന സമയത്ത് അത് നമ്മുടെ പെറ്റല്ലേ, നമ്മളിതിനെ കാണുന്നതല്ലേ, അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിൽക്കരുത്. എന്ത് തന്നെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആശുപത്രിയിൽ വരിക എന്നുള്ളതും അത് ഡോക്ടറുടെ അഡ്വൈസോട് മാത്രമേ അതിൽ വാക്സിൻ വേണോ വേണ്ടേ, അല്ലെങ്കിൽ അതിന് ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കണോ, ഇനി പെറ്റ് അനിമലിന് വാക്സിനേഷൻ എടുക്കണോ, ആ ഒരു ഡിസിഷൻ എടുക്കുന്നത് എപ്പോഴും ഒരു ഡോക്ടറായിരിക്കണം. നമ്മൾ ഡിസിഷൻ എടുത്തിട്ട് ഇല്ല ഇതിൽ കുഴപ്പമില്ല, നമ്മൾ വാക്സിൻ എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലൊരു തീരുമാനം എടുക്കരുത്. എന്ന് വെച്ചാൽ അസുഖം വന്നു കഴിഞ്ഞാൽ 100% മരണം എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മരണം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം നമുക്കുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ആ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾ മരണത്തിലേക്ക് വീഴരുത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഡോക്ടറുടെ അഡ്വൈസോട് കൂടി മാത്രമേ ഏതൊരു മൃഗങ്ങളും നമ്മളെ സ്പർശിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ അടുത്ത തീരുമാനം എടുക്കുന്നത് ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ മാത്രമേ വരാവൂ. അത് മാത്രമാണ് പറയാനുള്ളത്. ഇതിൽ ഒരു കാര്യം പറയാനുള്ളത്, ഇത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ എനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റോ LSGDയോ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റ് സെപ്പറേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. കാരണം എന്താ വെച്ചാൽ ഇത് കൂട്ടായിട്ടുള്ളൊരു തീരുമാനം എടുത്തിട്ട് കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനത്തോടു കൂടിയേ നമുക്ക് ഈ റാബിസ് ഡെത്തുകളില്ലാതെ ആക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ റാബീസ് വൈറസിൻ്റെ സർക്കുലേഷൻ നമുക്ക് കുറയ്ക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിലും കൂട്ടായിട്ടുള്ളൊരു തീരുമാനങ്ങൾ അത്യാവശ്യമാണ്. നമ്മളിപ്പം വൺ ഹെൽത്ത് കോൺസെപ്റ്റ് ഇപ്പം ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. വൺ ഹെൽത്ത് കോൺസെപ്റ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അസുഖം വയനാടിനെ അപേക്ഷിച്ചിട്ട് റാബീസും അതുപോലെ തന്നെ KFD ആണ്. അപ്പം റാബീസിന് വേണ്ടിയിട്ട് എല്ലാ തലത്തിലും നമ്മൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡെത്ത് വരാതെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഇപ്പോൾ പേവിഷബാധയുമായി ബന്ധപ്പെട്ട് മിക്കപ്പോഴും നമ്മൾ അവഗണിക്കുന്ന പല കാര്യങ്ങളും എത്രത്തോളം ഭീകരമാണെന്നോ അല്ലെങ്കിൽ നമ്മൾ എത്രമാത്രം പ്രതിരോധം സ്വീകരിക്കണം ഈ പേവിഷബാധ ഒഴിവാക്കാനെന്നൊക്കെ സാറ് വളരെ വിശദമായി തന്നെ പറഞ്ഞു. പേവിഷബാധയുമായി ബന്ധപ്പെട്ട് ഒരുപാട് അറിവുകൾ പങ്കുവച്ചു. റേഡിയോ മാറ്റൊലിയിലെത്തിയതിനും ഇത്തരം അറിവുകൾ നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിനും നന്ദി.
Thank you.
മരണവിധി ഉറപ്പായുള്ള ഒരു രോഗമായതുകൊണ്ട് തന്നെ പേവിഷബാധ തടയാനുള്ള എല്ലാവിധ പ്രതിരോധ മാർഗങ്ങളും വലിയ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ഏകാരോഗ്യം അഥവാ വൺ ഹെൽത്ത് എന്നത് ആരോഗ്യത്തെക്കുറിച്ചുള്ള നൂതനമായ കാഴ്ചപ്പാടാണ്. ഇതുപ്രകാരം മനുഷ്യരുടെ ആരോഗ്യം അവന്റെ ചുറ്റുമുള്ള മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും ആരോഗ്യവുമായി നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അത് നിലനിർത്തുന്നതിന് വേണ്ടത് നിതാന്തമായ ജാഗ്രതയാണ്. പേവിഷബാധയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പങ്കുവച്ച ഈ അഭിമുഖം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
പേവിഷബാധ അറിയേണ്ടതും കരുതേണ്ടതും. വയനാട് ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസറും ജില്ലാ സർവൈലൻസ് ഓഫീസറുമായ ഡോ. പി. ദിനീഷുമായി Radio Mattoli programme producer ഭാഗ്യലക്ഷ്മി നടത്തിയ അഭിമുഖം.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Radio Mattoli 90.4. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ.